ജീവിതം ഒരെത്തും പിടിയുമില്ലാത്ത യാത്ര തന്നെയാണ്. എവിടുന്നാ നമ്മൾ ജീവിതം പഠിക്കുന്നത് എന്നറിയുമോ? അതിനുത്തരം സങ്കടങ്ങളിൽ നിന്നും തോൽവിയിൽ നിന്നും തന്നെയാണെന്നാണ്. വിജയങ്ങളും സന്തോഷങ്ങളുമൊക്കെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, അതങ്ങ് കടന്നു പോയിട്ടേയുള്ളൂ. പക്ഷേ സങ്കടങ്ങൾ അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും തോൽവിയും ഒന്നും ഒന്നിൻ്റെയും അവസാനമായി കാണേണ്ട. അത് തരുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കണം. വീണ്ടും വീണ്ടുമുള്ള തോൽവികൾ നമുക്ക് കരുത്ത് കൂട്ടുക തന്നെ ചെയ്യും. നമ്മുടെ തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കരുതണം. എല്ലാവരുടെ ജീവിതത്തിലും ഒരു മോശം സമയമുണ്ട്. മുന്നോട്ട് എന്ത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, മനസ്സ് നിറയെ സങ്കടങ്ങൾ തിങ്ങി നിറയുന്ന ഒരു സമയം. ആ സമയത്തിൽ മനസ്സ് കൈവിടാതെ നിനക്ക് അതിജീവിക്കാൻ കഴിഞ്ഞോ? നീ ജീവിതത്തിലെ നല്ലൊരു പോരാളിയായി കഴിഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ എത്തിപ്പെട്ട സ്ഥലത്തെ നിനക്ക് അനുയോജ്യമാക്കി മാറ്റാൻ സങ്കടങ്ങൾ നിനക്ക് നൽകിയ പാഠങ്ങൾ നിന്നെ സഹായിക്കും. മറ്റുള്ളവർ നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പറ്റും എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ഒരിക്കലും അതിനെ മാറ്റിവെക്കരുത്. അത് നിന്നെക്കൊണ്ടാകില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ചെയ്തു കാണിച്ചു കൊടുക്കണം. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നീ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്നലെ നീ ആരായിരുന്നെന്നോ ഇന്നു നീ ആരാണെന്നോ എന്നതിന് ഒരു പ്രസക്തിയുമില്ല. നീ നിന്റെ പ്രയത്നം കൊണ്ട് നാളെ എവിടെ എത്തി നിൽക്കുന്നു എന്നതിലാണ് കാര്യം. ജീവിതത്തിൽ ചുറ്റും നിന്ന് കുറ്റപ്പെടുത്താനും കളിയാക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ തീരുമാനിക്കേണ്ടതും വിജയിച്ച് കാണിച്ചു കൊടുക്കേണ്ടതും നീയാണ്. ചിലപ്പോൾ തോറ്റുപോയെന്ന് വരാം, എങ്കിലും നിനക്ക് അഭിമാനിക്കാം. നീ നന്നായി പരിശ്രമിച്ചുവല്ലോ എന്നോർത്ത് സന്തോഷിക്കാം.